പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ വീഡിയോകൾ ചെയ്ത ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. NAVEEN BABU ആത്മഹത്യ ചെയ്യുകയല്ല, അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു എന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അതൊരു കൊലപാതകമാണെന്ന് കാണിക്കുന്ന ഒട്ടേറെ വീഡിയോകൾ കാര്യകാരണ സഹിതം തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്യുകയുണ്ടായി. ഏതാണ്ട് അദ്ദേഹം കൊല്ലപ്പെടുകയായിരുന്നു എന്നുള്ള ഒരു തോന്നൽ പൊതുമണ്ഡലത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുമുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയത് അദ്ദേഹത്തെ അദ്ദേഹത്തെ കൊല്ല അദ്ദേഹം കൊല്ലപ്പെടാൻ കാരണം വിഷബാധയേറ്റായിരിക്കും എന്നുള്ള ഒരു നിരീക്ഷണവും കൂടി ഞാൻ നടത്തുകയുണ്ടായി. സുഹൃത്തുക്കളെ, ആ ആ മേഖലയിലാണ് എനിക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട് ഒരു അഭ്യർത്ഥന നടത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കാൻ പോകുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് കുടുംബത്തോട് എനിക്ക് നടത്താനുള്ള അഭ്യർത്ഥന, NAVEEN BABU വിഷബാധയേറ്റാണോ മരിച്ചത് എന്ന് ഉള്ള പരിശോധനയുടെ ഭാഗമായി നവീൻ ബാബുവിൻ്റെ കുടുംബം ഒരു കാര്യം ചെയ്യണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ആ കാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള മുൻകൈ എടുക്കാൻ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് മാത്രമേ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട്, ഭാര്യയോടും സഹോദരനോടും ബന്ധുക്കളോടുമൊക്കെ ഈ ആവശ്യം ഞാൻ ഉന്നയിക്കുന്നത്. നമുക്കറിയാം, നവീൻ ബാബുവിൻ്റെ മൃതദേഹം ദഹിപ്പിക്കുകയാണ് ചെയ്തത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും ദഹിപ്പിച്ചതുകൊണ്ട് നവീൻ ബാബുവിൻ്റെ മരണകാരണം അറിയാനുള്ള സാധ്യത ഇല്ലാതായി എന്നുള്ള വാദമുഖം പൊതുമണ്ഡലത്തിൽ കാര്യമായി നിൽക്കുന്നുണ്ട്. കാരണം പോസ്റ്റ്മോർട്ടം നടത്തിയോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അതൊന്നും നമുക്കിനിയിപ്പോൾ തെളിയിക്കാൻ കഴിയില്ലല്ലോ, കാരണം ആ മൃതദേഹം ദഹിപ്പിച്ചു കഴിഞ്ഞല്ലോ. പക്ഷേ എങ്കിലും ആശ കൈവിടാനാവില്ല എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. നവീൻ ബാബുവിൻ്റെ മൃതദേഹം ദഹിപ്പിച്ചു കഴിഞ്ഞുവെങ്കിലും NAVEEN BABU വിഷബാധയേറ്റാണോ മരിച്ചത് എന്ന് മനസ്സിലാവാനുള്ള ഒരു സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. പക്ഷേ ആ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് കുടുംബത്തിന് മാത്രമേ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് കുടുംബത്തോട് ഞാൻ ഈ അഭ്യർത്ഥന ഈ വീഡിയോയിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ ഇത് ശാസ്ത്രീയമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ഇതിൻ്റെ ബന്ധപ്പെട്ട വിദഗ്ധന്മാരോടൊക്കെ സംസാരിച്ചപ്പോൾ ഈ ദഹിപ്പിച്ചതിന് ശേഷമുള്ള ചാരത്തിൻ്റെ പരിശോധന നടത്തിയാൽ, ഒരാളെ ദഹിപ്പിച്ചു, ആ ദഹിപ്പിച്ച് കഴിയുമ്പം അതിൻ്റെ ചാരമുണ്ടാവുമല്ലോ, ആ ചാരം പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ അയാളെ കൊലപ്പെടുത്തിയതിൽ വിഷബാധയേറ്റാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ഫോറൻസിക് ടെക്നോളജി ലാബിലാണ് അതിൻ്റെ പരിശോധന നടത്തേണ്ടത്. അത് ഫോറൻസിക് വിദഗ്ധന്മാരുടെ പിന്നെ സാന്നിധ്യത്തിൽ ഫോറൻസിക് ടെക്നോളജി ലാബിൽ ഈ ദഹിപ്പിച്ചതിന് ശേഷമുള്ള ഈ ചാരം, ആഷസ്, അതെടുത്തു കഴിഞ്ഞിട്ട് അതിൻ്റെ പരിശോധന നടത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ മരിച്ചുപോയ ആളുടെ ചാരത്തിൽ നിന്ന് ആ ചാരം ഫോറൻസിക് ടോക്സിക്കോളജി ലാബിൽ പരിശോധന നടത്തിയാൽ പോയിസൺ ട്രേസസ്, അതായത് ആ ചാരത്തിൽ ഇയാൾ കൊല്ലപ്പെടാൻ ഇടയായിട്ടു ഇടയായിട്ടുണ്ടെങ്കിൽ ഇടയായിട്ടുള്ള വിഷത്തിൻ്റെ അംശങ്ങൾ ആ ചാരത്തിൽ, ആ ആഷസിൽ കാണാൻ കഴിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ സങ്കീർണമായിട്ടൊരു പ്രക്രിയ അതാണ്. അതിൽ ഈ പറഞ്ഞ പോലെ ശരീരം കത്തിയതിൻ്റെ ചാരങ്ങളുണ്ടാവാം, അതുപോലെ തന്നെ ബോൺ, അതായത് എല്ലുകൾ കത്തിയതിൻ്റെ ചാരമുണ്ടാവാം. ആ ബോൺ ആഷസിൽ നിന്നൊക്കെ തന്നെ ഈ ഈ പറഞ്ഞതുപോലെ ഒരു പോയിസൺ ടെസ്റ്റിംഗ് നടത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ പോയിസൺ ടെസ്റ്റിങ്ങിനുള്ള ഉത്തരവ് നൽകണമെങ്കിൽ അത് കളക്ടറോ ആർ ഡി ഒയോ നൽകണം. അതായത് ചാരം, പ്രത്യേകിച്ച് ബോൺ ആഷസ്, അതായത് എല്ല് കത്തിയ ചാരം വിശകലനത്തിനായി അയച്ചു കൊടുക്കണം. അതായത് പോസ്റ്റ്മോർട്ടം നടത്തുകയില്ല, വിശകലനത്തിനായി ബോൺ ആഷസ് അയച്ചു കൊടുക്കണം. അതിൻ്റെ ഇൻക്വസ്റ്റ് ഒരു പോലീസ് സർജൻ നടത്തണം. തഹസീൽദാർ, മജിസ്ട്രേറ്റും ഒക്കെ തന്നെ ആ ഇൻക്വസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ആ ആ പ്രക്രിയയിൽ പങ്കെടുക്കണം. ആ സാമ്പിളുകൾ എടുത്തിട്ട് ഫോറൻസിക് സയൻസ് ലാബറട്ടറിക്കോ അല്ലെങ്കിൽ റീജിയണൽ കെമിക്കൽ എക്സാമിനേഴ്സിൻ്റെ ലാബിലോ അത് അയച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആഷസ്, പ്രത്യേകിച്ച് ബോൺ ആഷസ് ഫോറൻസിക് ടെക്നോളജി ലാബിൽ വിദഗ്ധമായിട്ടുള്ള പരിശോധനയ്ക്ക് അയച്ചാൽ ഈ പിന്നെ ട്രേസസ് ഓഫ് പോയിസൺ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ കഴിയും എന്നുള്ളതാണ്. രണ്ട്, അത് ചെയ്യണമെങ്കിൽ അത് കളക്ടറോ ആർ ഡി ഒയോ ചെയ്യണം. അതിൻ്റെ ഇൻക്വസ്റ്റിൻ്റെ സമയത്ത് പോലീസ് സർജൻ ഉണ്ടാവണം, തഹസീൽദാർ, എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റ് ഇതൊക്കെ ഉണ്ടാവണം. അവരായിരിക്കണം ഇതിന് മേൽനോട്ടം വഹിക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും വേണമെങ്കിൽ അത് സ്വമേധയാ എന്തായാലും ഈ ഭരണകൂടം ചെയ്യില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണല്ലോ. കാരണം ഈ ഭരണകൂടം യഥാർത്ഥ ഘാതകരാരാണ് എന്ന് കണ്ടുപിടിക്കുന്നതിനെതിരാണല്ലോ. അതുകൊണ്ട് അവരത് ചെയ്യാൻ സാധ്യതയില്ല. അതുകൊണ്ട് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട് എനിക്ക് ഈ വീഡിയോയിലൂടെ നടത്താനുള്ള അഭ്യർത്ഥന, ഈ കാര്യം ചെയ്യണമെന്നുള്ള ആവശ്യം കുടുംബം കോടതിയോട് അഭ്യർത്ഥിക്കണം എന്നാണ്. കോടതിയോട് പറയണം ഇത് ചെയ്യാൻ. അങ്ങനെ കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരിശോധന നടത്തിയാൽ ഒരുപക്ഷെ വിഷബാധയേറ്റാണോ NAVEEN BABU മരിച്ചത് എന്നുള്ള ആ ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കണ്ടെത്താൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
എന്തായാലും കുടുംബം ഈ ഫോൺ നമ്പേഴ്സ്, ഈ പിന്നെ ഫോൺ കോൾ ഡീറ്റെയിൽസും ഈ ടവർ ലൊക്കേഷനും സി സി ടി വിയും ഒക്കെ ദൃശ്യങ്ങളൊക്കെ പ്രിസർവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ പോയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാൻ കോടതിയിൽ നിന്നൊരു ഉത്തരവുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോകണം എന്നാണ് എൻ്റെ ആവശ്യം. അങ്ങനെ പോയാൽ ഒരുപക്ഷേ NAVEEN BABU കൊല്ലപ്പെട്ട കൊല്ലപ്പെട്ടത് കൊല്ലപ്പെട്ടതാണോ, കൊല്ലപ്പെട്ടതാണെങ്കിൽ വിഷബാധയേറ്റാണോ കൊല്ലപ്പെട്ടത്, അത് ഏത് വിഷമാണ്, അതിൻ്റെ പിന്നെ ട്രേസസ് ഏതാണുള്ളത് എന്നുള്ളത് കണ്ടുപിടിക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതെത്രയും പെട്ടെന്ന് കുടുംബം അത് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ചെയ്യാൻ താമസിക്കുന്നിടത്തോളം ആ ആ ഈ പറഞ്ഞ പോലെ ആഷസൊക്കെ തന്നെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് the earlier the better. കുടുംബം ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് കോടതിയിലേക്ക് പോകണം എന്നാണ് ഈ വിഷയത്തിൽ ശരി തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും ഒരു അഭിഭാഷകൻ എന്നുള്ള നിലയിലും എനിക്ക് നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട് വളരെ വിനയത്തോടു കൂടി ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്.